എല്ലാവരും തന്നെ ഫ്രൂട്ട്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണല്ലേ? അപ്പോൾ ഫ്രൂട്ട്സിനെ കുറിച്ച് പറയട്ടെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഓരോ ഫ്രൂട്ട്സിനും ഓരോ സീസണുണ്ട് മിക്കവാറും. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊരു സീസൺ ഇല്ലാത്തത് എനിക്ക് തോന്നുന്നത് നമുക്ക് എപ്പോഴും സുലഭമായി കിട്ടുന്നതാണ് ഏത്തപ്പഴവും എന്താ സാധാ വാഴപ്പഴവുമൊക്കെ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ കിട്ടുന്നതാണ്. പിന്നെ ഓമയ്ക്ക, എന്താണത് പറയുന്നത്, പപ്പരയ്ക്ക, പപ്പായ എന്ന് പറയുന്നത്, അതൊക്കെ മിക്കവാറും ഉള്ളതാണ്. അപ്പോൾ ഈ സീസണിൽ മാത്രം കിട്ടുന്ന കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മളത് കഴിക്കണം എന്ന് പറയും. കാരണം അത് ഒരു സമയത്തേ കിട്ടുന്നുള്ളെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആ സമയത്തിന് ആ സമയത്ത് ആ ഫ്രൂട്ട് ആ ഫ്രൂട്ട് എന്താണോ അത് കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നതാണ് ഇതിൽ ഇതിലൊരു കാര്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം പക്ഷേ ചില സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയുന്നത് പോലെ ചില എന്താ പറയുക വ്യാപാരികൾ അല്ലെങ്കിൽ എന്താ ഇത് പാക്ക് ചെയ്യുന്നവരോ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവരോ ഒക്കെ ആയിക്കോട്ടെ, അവരിങ്ങനെ ഏത് രീതിയിൽ എളുപ്പമാർഗത്തിലൂടെ കുറച്ച് പണം സമ്പാദിക്കാമെന്നൊക്കെ കരുതിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? നമുക്കറിയാം, ചില മാങ്ങകളൊക്കെ കാണുമ്പോൾ ഭംഗിയായിരിക്കും, പക്ഷേ പുളിയായിരിക്കും, കഴിക്കാൻ പറ്റില്ല. ചിലത് മൊത്തം പുഴുവുള്ളത് കാണും, മധുരമില്ലാത്തത് കാണും. ചിലതിന് ഭംഗിയൊന്നും ഇല്ലെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഭംഗി നോക്കി വാങ്ങിക്കുന്നതിനൊക്കെ മിക്കവാറും മോശം ഇതായിരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ മൂന്ന് കിലോ നൂറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു റോഡിൽ, നല്ല വലിയ നീളമുള്ള ഒരു മാങ്ങയൊക്കെ. അപ്പം പലതരത്തിലുള്ള മാങ്ങകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ആഗ്രഹമാണ് പൊതുവേ ഈ മാങ്ങയുടെ സീസണാകുമ്പം ഒരു ഒരു പ്രായം കഴിഞ്ഞ് മിക്കവർക്കും മാങ്ങയോട് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ ഒരു ഇത്തിരി പ്രായമുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. അപ്പം ഇങ്ങനെ ഒരുപാടിങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളതും ആ ഒരു പ്രായത്തിലുള്ളവർ വന്ന് മാങ്ങ വാങ്ങിക്കുന്നതൊക്കെയാണ് ഞാനും കണ്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, അവർ ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷമൊക്കെയാണ് മാങ്ങ ഓരോന്നും സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. ചിലപ്പോൾ ഓൾറെഡി അവർക്ക് ഷുഗറൊക്കെ ഉണ്ടാവാം, പക്ഷേ അവരുടെ ആ ആഗ്രഹം, അവർ ചെറുപ്പകാലത്ത് ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അല്പം എങ്കിലും കഴിക്കാം, വീട്ടിലുള്ളവർക്കൊക്കെ വേണ്ടി എടുക്കുമ്പം ഒരു ചെറിയ കഷ്ണം എനിക്കും കഴിക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് ഈ മാങ്ങയൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷേ എല്ലാ ദുഷ്ടക്കൂട്ടങ്ങൾ എന്ത് ചെയ്യും, ഇതിലുള്ള രാസവസ്തുക്കളെല്ലാം ചേർത്ത് നല്ല പരുവത്തിലാക്കിയാണ് ഈ എന്താണ് വിൽപ്പനയ്ക്കായിട്ടിടുന്നത്. പത്രത്തിൽ സഹിതം വരാറുണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് രാസവസ്തുക്കളൊക്കെ ഈ പഴുപ്പിക്കാനും നിറം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ വാങ്ങിക്കുന്നവർ ഇത് അങ്ങനെയുള്ളൊരു വസ്തുവാണ് എന്ന ബോധ്യത്തോടു കൂടി അതുപയോഗിക്കുക. അപ്പോൾ ഉള്ളിലേക്ക് പോയ വിഷാംശങ്ങൾ അല്ലെങ്കിൽ രാസ വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മാങ്ങയ്ക്കുള്ളിലാണ്. പുറമേ ഉള്ളതാണെങ്കിൽ നമ്മളെന്താ ഉപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ സോപ്പ് ചെറിയൊരു ഇതോടുകൂടി അങ്ങനെ കഴുകിയാലൊക്കെ പോകും എന്നുള്ള ഇതുണ്ട്. അപ്പം നമ്മൾ എന്തായാലും പൈസ കൊടുത്ത് വാങ്ങി, അപ്പം അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് മാക്സിമം രാസവസ്തുക്കളൊക്കെ അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ആസ്വദിച്ച് തന്നെ ഈ മാമ്പഴക്കാലത്തെ നമുക്ക് കിട്ടിയ ഈ മാങ്ങകൾ കഴിക്കാനായിട്ട്. അപ്പം ആരോഗ്യം നമുക്ക് വളരെ വിലപ്പെട്ട ഒന്നാണ്. അതിന് വിലമതിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. ആരോഗ്യമാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ കഴിക്കുക. ഓക്കെ.